എന്തായി?
പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞ സമയത്ത് അവള് വന്നിരിക്കും. കൊടുകൈ.
ആരാടോ തന്റെ അടുത്ത ഇര?
ഒരു ഡീസന്റ് പാർട്ടിയാണ്.
എങ്കടാ?
എടാ കണ്ടെങ്കിൽ കണ്ണടച്ച് കണ്ട് രസിച്ചിട്ട് പോടാ.
അല്ല, ഇതേതാ കുട്ടി?
എന്റെ ഫ്രണ്ടാ. സാറിനെ പോലെ തന്നെ സുന്ദരിയായ വെള്ളക്കുട്ടി. മോളുടെ പേരെന്താ?
മുണ്ടാണ്ടിരുന്ന് സൈലന്റ് ആയിട്ട് കണ്ടിട്ട് പോ.
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
ഫുള്ള് കാണിക്കണമെങ്കിലേ ഫ്രീ ആയിട്ട് കാണിക്കാൻ വേണ്ടി ഇത് കാഴ്ച ബംഗ്ലാവല്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
നേരിട്ട് വാ, കാശ് മുടക്ക്, എന്നിട്ട് കാണിച്ചേ.
അതെ, ഇത് വിളഞ്ഞു വിത്ത.
എന്നിട്ട് കാണിച്ചേ. ഫ്രീ ആയിട്ട് ഓസിക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായിടാ?
തള്ള പഴയ ആളൊന്നും അല്ലാട്ടാ.
Hi tech hi tech.
എന്റെ ശരീരത്തുള്ള അവയവമൊക്കെ ഒരുവിധമൊക്കെ കാണാനൊക്കെ ഉള്ള മുഴുത്തതും തടുത്തതാണെങ്കിൽ അത് കാണാൻ ആസ്വദിക്കാൻ.
ആരെയാ കണി കണ്ടത്?
ഒരു പെണ്ണായ താഴ്ത്തതും മുഴുത്തുണ്ടോ? എനിക്കൊക്കെ താഴത്തെ രണ്ട് ബോള്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇടക്കൊക്കെ ഇങ്ങനെ മണി കൊട്ടും. എന്നെ സ്വപ്നം കണ്ട് കിടന്ന് ഉറങ്ങുന്ന ആമ്പിള്ളേർ എൻ്റെ അടുത്തുണ്ട്, ഒരുപാടുണ്ട്. എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എന്നെ ഒരുപാട് പേര് ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്. എനിക്കതിൽ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇത്രയും കൊണ്ട് അവസാനിച്ചതിന് സ്വാമിക്ക് നന്ദി പറയുക.